ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ പട്ടികജാതി വികസന ഓഫീസിന്റെയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഉദ്യോഗ ഭേരി സൗജന്യ മത്സര പരീക്ഷാ പരിശീലനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ സർക്കാർ ജോലി കിട്ടുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു ഏഹ്, കാര്യം തന്നെയാണ്. അതെല്ലാവരുടെയും ആഗ്രഹമാണ്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി, അഭ്യസ്ത വിദ്യരായ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് ഏഹ്, നടപ്പ് സാമ്പത്തിക വർഷവും കഴിഞ്ഞ വർഷങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. ഏ, അത് പ്രകാരം അവർ നമ്മുടെയൊക്കെ ഓഫീസുകളിൽ സർക്കാർ സംവിധാനത്തിൽ ഏകദേശം എൺപതോളം വിദ്യാർത്ഥികൾ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ പരിശീലനം കൊടുത്തിട്ടുണ്ട്. രണ്ടു വർഷത്തെ ഇന്റേൺഷിപ്പാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷികത്തിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി യുവതി യുവാക്കൾക്കായുള്ള അറുപത് ദിവസത്തെ സൗജന്യ മത്സര പരീക്ഷ പരിശീലനം നൽകുന്നത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ standing committee chairman N A Kareem സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെറീന ഹസീബ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീബ അസീസ്, മെമ്പർമാർ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ പത്താം തരം തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പരീക്ഷയിൽ സമ്പൂർണ്ണ വിജയം നേടിയ കരുളായി, പൂക്കോട്ടൂർ, താഴേക്കോട് എന്നീ പഠന കേന്ദ്രങ്ങളെയും ആദരിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.